Good morning friends. ഇന്ന് ഞങ്ങളൊരു day in my life video ചെയ്യാമെന്ന് വിചാരിക്കാം കേട്ടോ. എല്ലാം ഫുൾ നന്നായിട്ട് നല്ല രീതിയിൽ ഒരു നാച്ചുറൽ എഫക്റ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാനിത് എഴുന്നേറ്റ് വന്ന കോലാണേ. ഇന്ന് സൺഡേ ആണ്. ഇപ്പോൾ അതേ സമയം 9 മണി കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾക്ക് പള്ളി പോകണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ലേറ്റായിട്ടാണ് ഉണരുന്നത്. കാരണം സൺഡേ ഞങ്ങളുടെ സെലിബ്രേറ്റഡ് ഡേ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ സ്നേഹിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ബാക്കി രണ്ടെണ്ണം സ്നേഹിക്കാൻ വേറെ പോയിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ സ്പ്ലിറ്റഡ് ആയിട്ടാണ് കേട്ടോ. ഇവളും ഞാനും കൂടി കുറച്ചും കൂടി അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ആദ്യത്തെ ആൾക്ക് അപ്പനോടാണ് കേട്ടോ കൂടുതൽ അറ്റാച്ച്മെൻറ്റ്. നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണോ? രണ്ടാമത്തെ മക്കൾക്കാണോ അമ്മയോട് അറ്റാച്ച്മെൻറ്റ്? പറയണേ, കമൻറ്റ് ചെയ്യണേ. എന്തോ ഫ്രണ്ട്സ്, അവരിങ്ങനെ സ്നേഹിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരു ഓരത്ത് മാറിയിരുന്ന് സ്നേഹിക്കുന്നു. അവരിങ്ങനെ നടന്നും ഇരുന്നും ഒക്കെ സ്നേഹിക്കുന്നു.
സൺഡേ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ചിലപ്പോൾ ഞാൻ ചായ ഇടും, ചിലപ്പോൾ അച്ചാച്ചൻ ചായ ഇടും. സൺഡേയിൽ എനിക്ക് നിർബന്ധമാണ് അച്ചാച്ചനെ കൊണ്ട് ഒരു ചായ ഇട്ട് അല്ലെ കാപ്പി ഇട്ട് കുടിപ്പിക്കുന്നത് കേട്ടോ. കാരണം ആൾ നല്ലതായിട്ട് ചായ ഇടുവേ, എനിക്കിഷ്ടമാണ്. പക്ഷെ അത് വല്ലപ്പോഴും അല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അതേ ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കോപ്പറേറ്റ് ചെയ്ത് ചിരിക്കുമോ എന്ന് ഞാൻ ചോദിച്ചതിനാണ് ഇപ്പോൾ ഒരു എക്സ്പ്രഷൻ ഇടും കേട്ടോ. അത് കേട്ടോ, എന്താണെന്ന് നോക്കി. പിന്നെ ഇത് ഞങ്ങളുടെ ഫോട്ടോസൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു സമയം കാണില്ല എന്ന് കേട്ടോ. പക്ഷെ ഒരുപാട് സമയമായിരുന്നു കേട്ടോ ഈ വീഡിയോ. അതുകൊണ്ട് ഞാനതൊരു 3 പാർട്ടായിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ പാർട്ടാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ ഫോട്ടോസൊക്കെയാണ്. ഞങ്ങളുടെ മാരേജ് ഫോട്ടോ കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കല്യാണ ഫോട്ടോ. പിന്നെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. പിന്നെ ഇത് കുഞ്ഞു മോളുണ്ടായിരുന്ന സമയത്ത്, ഇത് എൻ്റെ ആദ്യത്തെ മോളെ പ്രസവിച്ച സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഗിഫ്റ്റ് തന്നതാണ്. ഇത് ദേ എനിക്ക് പ്രതിലിപിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. കണ്ടോ, പ്രതിലിപിയിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റാണ്. ഒരു അവാർഡിൻ്റെയാണ് കേട്ടോ. സൂപ്പർ റൈറ്റേഴ്സ് അവാർഡെന്ന് പറഞ്ഞിട്ട് ഒരു അവാർഡിൽ പങ്കെടുത്തപ്പോൾ എൻ്റെ കഥ അതിൽ നമ്മുടെ മഴയോർമ്മയായി കഥയ്ക്ക് കിട്ടിയതാണ് കേട്ടോ അത്, ആ ഒരു അവാർഡ്. പിന്നെ ഇത് എൻ്റെ മൂത്ത മോളാണ്. മൂത്ത മോളുടെ ഫോട്ടോസൊക്കെയാണ്. ഇത് ഞങ്ങൾ റെൻറ്റിന് താമസിക്കുന്ന വീടാണ് കേട്ടോ. ഞങ്ങൾ റെൻറ്റിനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. എൻ്റെ സൺഡേയ്സ് ഞാൻ ഈ ഒരൊറ്റ ഒരാൾക്ക് വേണ്ടിയാണ് കേട്ടോ ഇപ്പോൾ മെയിനായിട്ട് മാറ്റി വെക്കുന്നത്. കാരണം അവളോട് കൂടുതൽ സമയം ഇരിക്കാനും അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യാനും ഒക്കെ ഞാൻ അത്യാവശ്യം ബിസി ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്കല്ലാത്ത ദിവസങ്ങളിൽ മോളെ കാര്യമായിട്ട് കെയർ ചെയ്യാൻ സമയം കിട്ടില്ലെങ്കിലും ഞാൻ അവളുടെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയൊക്കെ.
പക്ഷേ സൺഡേയിൽ കുറച്ചും കൂടി കൂടുതൽ സ്നേഹവും ഓമനിക്കലും ഒക്കെ നടക്കുന്ന ദിവസമാണ് കേട്ടോ. അങ്ങനെ ദേ അവൾക്ക് not interested എന്നാണ് ഞാൻ പറയുന്നത്. വീഡിയോ കണ്ടപ്പോഴത്തേക്കൊക്കെ കിടന്നു, താല്പര്യമില്ലാത്തതുപോലെ. അപ്പോൾ ദേ ഞാൻ പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ദേ ഫൈനലി ഞങ്ങൾക്ക് കോഫി കിട്ടി.
അങ്ങനെ.
കോഫി ഇടുന്ന വീഡിയോ ഇടാൻ എൻ്റെ കെട്ടിയവൻ സമ്മതിച്ചില്ല കേട്ടോ. നീ അതെങ്ങാണ് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കോഫി കുടിക്കുന്ന വീഡിയോ ഇടാമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. സൺഡേ മാത്രം ഞങ്ങളിതിങ്ങനെ പുറത്ത് പോയി നിന്നിട്ട് കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കോഫി കുടിക്കും കേട്ടോ. അവിടുത്തെ കൃഷിയാണ്, ഞങ്ങളുടെ അല്ല നമ്മുടെ ഹൗസ് ഓണറുടെ കൃഷിയാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് കോഫിയൊക്കെ കുടിക്കും. അപ്പോൾ അതേ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അച്ചാച്ചൻ അറിഞ്ഞില്ല കേട്ടോ, അവൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇനി ഇത് കാണുമൊന്നുമില്ല, അത് വേറെ സത്യം. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഞാനപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കാര്യമായിട്ട്, അവളോടെന്തോ പറയാണ് കേട്ടോ, മോളോട്. അവളോടിങ്ങനെ ഞാൻ ചൊറിഞ്ഞുകൊണ്ടിരിക്കും, അങ്ങനൊരു സ്വഭാവം എനിക്കുണ്ട്. അപ്പോൾ അവളെന്തോ പറയുന്നതിന് ഞാൻ റിപ്ലൈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മോക്ക് ബിസ്ക്കറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൾക്ക് ചായയൊന്നും കൊടുക്കില്ല ഞാൻ. പക്ഷെ അവൾ എഴുന്നേറ്റ് വരുമ്പോൾ അവൾക്ക് വിശപ്പ് കാണുമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ബിസ്ക്കറ്റിൽ ഈ ഇതുണ്ടല്ലോ, പാല് വെച്ചിട്ട് കൊടുക്കും. പാലിങ്ങനെ ഒഴിച്ചിട്ട് കൊടുക്കുവേ. അപ്പോൾ അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കുതിർത്തിട്ട് നമ്മൾ കൊടുക്കില്ലേ, അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് അങ്ങ് ഉണ്ടാക്കിയെടുക്കുകയാണ്. വീഡിയോ ഞാൻ എടുത്തത് ശരിയായില്ല എന്ന് തോന്നുന്നു കേട്ടോ. അത് അത്രയ്ക്കങ്ങോട്ട് പെർഫെക്ഷൻ വന്നില്ല. അപ്പോൾ ദേ അതൊക്കെ ഞാൻ ഇനി ഇത് നമ്മളൊന്നും ചെയ്യണ്ട കേട്ടോ. ബിസ്ക്കറ്റ് തന്നെ ഇങ്ങനെ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും കുട്ടിക്കാലത്ത്. എൻ്റെ അമ്മയൊക്കെ എനിക്കിങ്ങനെ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മൂത്ത മോക്ക് ഞാൻ പണ്ട് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. അവൾ അത്ര കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ഇവൾക്ക് ഇഷ്ടമാണ്. ഞാനൊരു 3 ബിസ്ക്കറ്റ് 4 ബിസ്ക്കറ്റ് പെട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പുറത്തൊക്കെ പോകുന്ന സമയത്ത് കൊടുക്കാവുന്നതാണ് ഇത്. അവൾ കഴിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ പാർലേജിയുടെ ബിസ്ക്കറ്റ് മാത്രം മോള് കഴിക്കൂ, അല്ലെങ്കിൽ ക്രാക്ക് ജാക്ക്. ഈ രണ്ടെണ്ണത്തിൽ ഒന്ന് ഒഴിച്ച് വേറെ ഒന്നിനോടും അവൾക്ക് താല്പര്യമില്ല. എന്തോ വീഡിയോ കാണിക്കുമ്പോൾ അവളങ്ങോട്ട് കഴിക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ ഒക്കെ നിർത്തിയിട്ടാണ് കൊടുത്തത്. എന്തോ അവൾക്ക് ഞാൻ കൊടുക്കുന്ന രീതിയോ ഇരിക്കുന്ന രീതിയോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ഞാനതിനെ അവളോടിങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുകയാണ്. ഒരു ഹായ് കൊടുക്ക് വീഡിയോയിൽ എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ not interested ആണ് പുള്ളിക്കാരി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതേ പെട്ടെന്നൊരു തീരുമാനം എടുത്തു, വീട്ടിൽ പോവാം, അച്ചാച്ചൻ്റെ വീട്ടിൽ പോവാം. പോയിട്ട് നമുക്ക് ചക്ക എടുത്തുകൊണ്ട് വരാമെന്നേ. അപ്പോൾ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് ചക്ക കിടപ്പുണ്ട്, വരാമെങ്കിൽ ചക്ക എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദേ മുട്ടയൊക്കെ പെട്ടെന്ന് ചിക്കി തോർത്തെടുത്തിട്ട് നമുക്ക് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മോൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കാനിരുന്നതാണ്. പക്ഷേ അപ്പം ഞാൻ കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മുളകൊക്കെ എടുത്തിട്ടുണ്ട്. കുരുമുളകും പിന്നല്ലാതെ ചുമന്ന മുളകില്ലേ, അതിങ്ങനെ ക്രഷ്ഡായിട്ട് കിട്ടില്ലേ, അതും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് അപ്പുറത്ത് അവിടെ ഭയങ്കര പരിപാടിയാണ്. അപ്പനും മക്കളും കൂടി ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെയാണ്. അപ്പം ഞാനത് കേൾക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ നിൽക്കുമ്പോൾ, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ഓരോന്നൊക്കെ തോന്നും, ഡാൻസ് കളിക്കാനൊക്കെ തോന്നും. ഞാനവിടെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് എൻ്റെ ഉദ്ദേശം എന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അത് ചൂടാക്കാനാണോ? ചൂടാക്കാൻ വെച്ചിട്ട് ഞാൻ എന്തിനാ അവിടെ ഇരുന്നതെന്ന് ഇപ്പം ഞാൻ ആലോചിക്കുന്നു. ഞാനവിടെ ഇരിക്കുകയാണോ അതോ വേറെ എന്തെങ്കിലും ചെയ്യുകയാണോ എന്തോ ഞാൻ ഓർക്കുന്നില്ല. പാത്രം കഴുകാമായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അത് ചൂടാവുന്ന സമയം കൊണ്ട് ഞാൻ പാത്രം കഴുകുകയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ചെറുകെ ഞാൻ വന്നിട്ട് ഇത് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം എണ്ണയൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിനിടയിൽ എപ്പോഴും ഞാൻ ഡാൻസ് കളിക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അതാണ് ഞാൻ ഇനി അത് വന്ന് ഞാൻ സ്കിപ്പ് ചെയ്യണ്ടാന്ന് വിചാരിച്ചതാണ്. ഞാൻ ആ പാട്ടാ മറ്റേ ഇതാ അന്നന്ന പാത്തേ ആ പാട്ടില്ലേ, അതിൻ്റെ ഇത് വന്നപ്പോൾ ഞാൻ അവിടുന്ന് വന്നപ്പം അതിന് താളം തുള്ളുന്നതാണ് കേട്ടോ. മോള് പാടിക്കൊണ്ടിങ്ങനെ വന്നപ്പം ഞാൻ അതിനിങ്ങനെ ചിരിച്ചുകൊണ്ട് ചെയ്യുന്നതാണത്. പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഞാനത് മുട്ട സെറ്റ് ചെയ്ത് എടുക്കുകയാണ്. മുട്ട സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിനിടയിൽ ഞാൻ പാട്ടോ മറ്റോ പാടുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു ടൈമിൽ നമ്മളിങ്ങനെ പെട്ടെന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തൊക്കെയോ ആക്ഷൻസ് കാണിക്കുന്നതാണത്. അങ്ങനെ ഓരോരുത്തർക്കും പ്രത്യേകം സ്പൈസസിലാണ് മുട്ട ഞാൻ തയ്യാറാക്കാമെന്ന് വിചാരിച്ചത്. കാരണം അച്ചാച്ചന് എരിവ് കൂടുതൽ വേണം, പിള്ളേർക്ക് എരിവ് വേണ്ട. അപ്പം അങ്ങനെ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതേ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം. ഇതാണ് നമ്മൾ റെഡിയാക്കിയെടുത്ത ഐറ്റം.
ഇത് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് എനിക്ക് പനിയൊക്കെ പിടിച്ചതിന് ശേഷമാണ് കേട്ടോ. ഞാൻ എന്നും ഓരോ ഡേ ഇൻ my life ചെറുതൊരെണ്ണം എടുത്തിടണം എന്ന് വിചാരിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ഇരുന്ന്. അപ്പോഴാണ് പനിയും കാര്യങ്ങളൊക്കെ വന്ന് ഫുൾ ഒരു വീഡിയോ പോലും കഥ പോലും ഇടാൻ പറ്റാതെ പോയത്. അപ്പോൾ അത് ഞാൻ അതിനിടയ്ക്ക് മുഖമൊക്കെ കഴുകുന്നുണ്ട്. പോൺസിൻ്റെ മോയ്സ്ചറൈസർ ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കറിയില്ല അത് ടോക്സിക് ഫ്രീ ആണോ പാരബൻ ഫ്രീ ആണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഇത് യൂസ് ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്.
ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് കിട്ടും നമ്മളതിടുമ്പോൾ. അതുകൊണ്ട് ഞാൻ കൂടുതലും അത് യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അപ്പം എനിക്ക് പനിയായി കഴിഞ്ഞിട്ടാണ് ബാക്കി വോയിസ് ഓവർ ചെയ്യുന്നത്. മുട്ടയുടെ വരെ കഴിഞ്ഞ ദിവസം ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ദേ അതൊക്കെ ഞാൻ ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോൾ ദേ കുളിച്ച് ഞാൻ കുഞ്ഞിനെയൊക്കെ കുളിപ്പിച്ചു കേട്ടോ. കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് അച്ചാച്ചൻ്റെ കയ്യിലോട്ട് കൊടുത്തു. അച്ചാച്ചൻ ഒരുക്കിക്കോളൂ കേട്ടോ. പൊട്ട് തൊടുകയും കണ്ണെഴുതുകയും ഒക്കെ ചെയ്യുന്നത് പുള്ളിയാണ്. അപ്പോൾ ദേ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആളെ. അത് കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കുറച്ച് സമയം എടുക്കുമല്ലോ. ഞാൻ ദേ ഉപയോഗിക്കുന്നത് ലോട്ടസിൻ്റെ ഒരു വിറ്റാമിൻ സിയുടെ മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നു, ഞാനത് തൂക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഞാനത് അതൊക്കെ ഇട്ടങ്ങ് റെഡി ആവാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോൾ ഈ കണ്ണാടി തൂത്ത് വെച്ചാലും ഈ ക്രയോൺ കൊണ്ടുവന്നിട്ട് കണ്ണാടിയിൽ വരയ്ക്കും എൻ്റെ മൂത്ത പുത്രി. പിന്നെ ഞാൻ മടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാനപ്പം വീടൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് റെസ്റ്റ് എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ആരും കേൾക്കുന്നില്ല. അപ്പോൾ പോകാം എന്നുള്ളൊരു മൈൻഡാണേ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ സൺക്രീം ഇട്ടു. കാരണം എനിക്കറിയുന്ന വെയിൽ കൊള്ളേണ്ടി വരുമെന്ന്. അതുകൊണ്ട് ഞാനങ്ങ് സൺക്രീം ഇട്ടാണ് കേട്ടോ. അങ്ങനെ ദേ സൺക്രീമൊക്കെ മുഖത്തിട്ടിട്ട് ഞാൻ ഈ ഒരിക്കലും ഞാൻ ഇതുവരെ ഞാൻ മറ്റേ ഈ ഫിംഗറിൻ്റെ റൂൾസില്ലേ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. ഡബിൾ ഫിംഗർ റൂളിൽ സൺക്രീം ഇട്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പം എനിക്ക് ഒരുപാട് പുട്ടിയിട്ടൊരു ഫീല് വരും. ഓൾറെഡി സൺക്രീമിനൊരു വൈറ്റ് കാസ്റ്റ് ഉണ്ടല്ലോ, ഈ ലാക്ടോകലാമിന് അത്രയ്ക്കില്ല, എങ്കിലും എനിക്കെന്തോ ഇഷ്ടമില്ല അങ്ങനെ ചെയ്യാനേ. ഞാനപ്പോൾ അതൊക്കെ ഇട്ടു. അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാനങ്ങോട്ട് ഒരുങ്ങാമെന്നങ്ങോട്ട് വിചാരിക്കുകയായിരുന്നു. കാരണം എനിക്ക് ഫസ്റ്റിൽ ഈ പിള്ളേരെയൊക്കെ ഒരാൾ ഒരുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒരുങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് ഫാൻസി കടയിൽ നിന്ന് എങ്ങാണ്ട് വാങ്ങിയൊരു ലിപ് ബാമാണ്. ആ ലിപ് ബാം ഇട്ടു. ലിപ് ബാം ഇട്ടില്ലെങ്കിൽ എൻ്റെ ചുണ്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആകുമേ. അതുകൊണ്ടാണ് ഞാൻ ലിപ് ബാമൊക്കെ ഇട്ടത്. കുറച്ച് നാൾ ലിപ് ബാം ഇടാണ്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതെനിക്ക് ഡാർക്ക് ആവാൻ തുടങ്ങി. അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ ഇതായിരിക്കും. അതുകൊണ്ട് ഞാൻ ലിപ് ബാം ആദ്യം അങ്ങ് ഇട്ടു. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് 300 സംതിങ്ങിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോളർ നെക്കുള്ളത്. ഇത് ഞാൻ ആരുടെയോ വീഡിയോ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ കാണിച്ചു. കാണിക്കുമ്പോൾ അച്ചാച്ചൻ പറയുകയാണേ, നീ എന്തിനാ അതും കൂടെ അങ്ങ് എടുക്ക് വീഡിയോ. പുള്ളിക്ക് ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പം എന്നോട് പറയുകയാണ് ആ ഡ്രസ്സ് മാറുന്നതും കൂടെ അങ്ങ് വീഡിയോ എടുക്കാമെന്നൊക്കെ ഇങ്ങനെ തമാശയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ഞാനെന്തോ മറുപടി പറഞ്ഞാൽ നോക്കിയതോ മറ്റോ ആണ് അങ്ങോട്ട്. അതാണ് എന്താണ് അതായിട്ട് വീഡിയോ എടുക്കാത്തതെന്നൊക്കെയാണ് പുള്ളി ചോദിക്കുന്നത്. എന്നിട്ട് ഞാൻ പൗഡർ ഇട്ടു. ബാക്കി അടുത്തതിൽ പറയാം കേട്ടോ.